ഓം നമോ ഭഗവതേ വാസുദേവായ. വിജയരഥകുടുംബാതദോത്രേ ധൃതഹയരശ്മിനിതക്ഷ്രിയേഷണീയേ ഭഗവതി രതിരസ്തു മേ മുമൂർഷോഃ യമിഹ നിരീക്ഷ്യ ഹതാഗദാസരൂപം.
ഒരു കൈത്താരിൽ കടിഞ്ഞാൻ പിടിച്ചന്യപാണി സരസീരുഹം തന്നിൽ ചമ്മട്ടിയോടും കൂടി പാർത്ഥസെന്തനം നിജ കുടുംബമാക്കി വാണ നേത്രാഭിരാമരൂപനാകുമ ഭഗവാനിൽ മരണം വരിക്കുവാനിച്ഛിക്കുമെനിക്കുടൻ പെരുതായിടും രതി വളർന്നു വന്നിടണം. ആരുടെ ദർശനത്താൽ യുദ്ധത്തിൽ മൃതരായ വീരന്മാരെല്ലാമുടൻ സാരൂപ്യം പ്രാപിച്ചുവോ.
അർജുനന്റെ തേരാകുന്ന കുടുംബത്തോടും ഒരു കൈയിൽ പിടിച്ച ചമ്മട്ടിയോടും മറ്റേ കൈയിൽ കുതിരയുടെ കടിഞ്ഞാണോടും കൂടി സാരഥ്യം വഹിക്കുന്ന ആ ശോഭയാൽ കാൺമാൻ യോഗ്യമായ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന പാർത്ഥസാരഥിയായ ഭഗവാനിൽ മരിപ്പാൻ ആഗ്രഹിക്കുന്ന എനിക്ക് പരമപ്രേമം ഭവിക്കട്ടെ. ഇവിടെ പരിപൂർണ ഐശ്വര്യത്തോടു കൂടിയ യാതൊരുവനെ കണ്ടിട്ട് യുദ്ധത്തിൽ ഹനിക്കപ്പെട്ടവർ ഭഗവാന്റെ സമാന രൂപത്തെ പ്രാപിച്ചവരായി. ഇത് ജ്ഞാനദൃഷ്ടിയിൽ ഭീഷ്മർ കണ്ട അവസ്ഥയാണ്. ലളിതഗതിവിലാസവൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഃ കൃതമനുകൃതവത്യ ഉന്മദാന്താഃ പ്രകൃതിമഗൻ കില യസ്യ ഗോപവദ്വഃ.
ലളിതചാരുയാനം തൂമന്ദഹാസം രാഗോത് ലളിതകടാക്ഷവും കൊണ്ടേതു ഭഗവാനെ വളരെ മാനിച്ചോരു മതാന്തകളാം ഗോപാലലനാജനവും തല്ലീലകളോരോന്നുമേ മാരച്ചൂടാറ്റാൻ അനുകരിച്ചു മഹത്താം തൽസാരൂപ്യമെളുപ്പത്തിൽ പ്രാപിച്ചിരിക്കുന്നുവോ.
ഭംഗിയുള്ള നടത്തം, ലീല, മനോഹരമായ മന്ദഹാസം, സ്നേഹപൂർവകമായ നോട്ടം ഇവയാൽ ഭഗവാനായിക്കൊണ്ട് കൽപ്പിക്കപ്പെട്ട ബഹുമാനത്തോടു കൂടിയവരും ചെയ്തിട്ടുള്ളതിനെ അനുകരിക്കുന്നവരും ഉള്ളിലുള്ള പ്രേമത്താൽ കണ്ണുകാണാത്തവരുമായ ഗോപസ്ത്രീകൾ ഭഗവാന്റെ സ്വരൂപത്തെ പ്രാപിച്ചുവല്ലോ. മന്മഥതാപത്താൽ ഉൾപ്രേമത്തോടെ ലീലാവിശേഷങ്ങൾ കൊണ്ട് ഭഗവാനെ സൽക്കരിച്ചവരും ഭഗവത് സാരൂപ്യം പ്രാപിച്ചു എന്ന് സാരം. മുനിഗണനൃപവർയസങ്കുലേന്ദഃ സദസി യുധിഷ്ഠിരരാജസൂയയേഷാം അർഹണമുപപേദ ഈക്ഷണീയോ മമ ദൃശിഗോചര ഏഷ വിരാത്മാ.
ധർമ്മരാജസൂയം തന്നിൽ മാമുനീന്ദ്രരും മഹീശരും ചേർന്ന വൻസഭ തന്മധ്യത്തിൽ ഈക്ഷണീയനാമാരെ അഗ്രാസനത്തിലേറ്റി അർച്ചിച്ചിതാത്മാവാമാ ദേവനെ ദർശിച്ചു ഞാൻ.
ശ്രീകൃഷ്ണന്റെ ജഗൽപൂജ്യമായ മഹിമയെ ഓർത്തുകൊണ്ട് സ്തുതിക്കുന്നു. മുനിമാരും രാജശ്രേഷ്ഠന്മാരും തിങ്ങിയിരിക്കുന്ന സഭാമധ്യത്തിൽ ധർമ്മപുത്രരുടെ രാജസൂയത്തിൽ സകലരുടെയും അന്തഃകരണത്തെ ആകർഷിച്ചും കൊണ്ട് ജഗന്മോഹന സ്വരൂപത്തോടുകൂടിയിരുന്ന യാതൊരുവന്റെ നേർക്ക് അഹോ രൂപം അഹോ മഹിമ എന്ന് സകലരും അതിശയിച്ചു നോക്കിക്കൊണ്ട് അഗ്രപൂജാസ്ഥാനത്തിലിരുത്തി മാനിച്ചുവോ ആ ഭഗവാൻ എന്റെ മുന്നിൽ പ്രത്യക്ഷീഭവിച്ചിരിക്കുന്നുവല്ലോ. അഹോ, ഞാൻ എത്ര ഭാഗ്യവാൻ! തമിമഹമജം ശരീരഭാജാം ഹൃദി ഹൃദി ധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദൃശമിവ നൈകദാർക്കമേകം സമധിഗതോസ്മി വിധൂതഭേദമോഹഃ.
താനേ നിർമ്മിച്ച ജീവിജാലത്തിൻ ചിത്തം വാസസ്ഥാനമാക്കിയ ജന്മഹീനനാം ഭഗവാനെ ബഹുധാ ദൃക്കുതോറും ശോഭിക്കൂമേകാർക്കൻ പോൽ വിഹത ഭേദമോഹൻ ഞാൻ കണ്ടങ്ങാലയിപ്പേൻ.
മരണസമയത്തിൽ ഭഗവാനെ ദൃഷ്ടിമാർഗത്തിലിരുത്തുവാനുള്ള ഭാഗ്യം സിദ്ധിച്ചതിനാൽ കൃതാർത്ഥനായി എന്നു പറഞ്ഞ് സ്തുതി അവസാനിപ്പിക്കുന്നു. തന്നാൽ നിർമ്മിക്കപ്പെട്ട സകല പ്രാണികളുടെയും ഹൃദയം തോറും അന്തര്യാമിയായി ഇരുന്ന് കർമാനുസരണമായ സുഖദുഃഖങ്ങൾക്ക് കാരണമായിരിക്കുന്ന പ്രവൃത്തികളിൽ എല്ലാവരെയും ഏർപ്പെടുത്തുന്ന ജന്മാദി വികാരരഹിതനായ ഭഗവാനെ ബഹുപ്രകാരത്തിൽ പ്രകാശിക്കുന്ന സൂര്യനെ എന്ന പോലെ ഭേദം നിമിത്തമുള്ള മോഹം നശിച്ചിരിക്കുന്ന ഞാനും സർവാത്മസ്വരൂപനായി അറിഞ്ഞ് ആ ഭഗവാനെ നന്നായി പ്രാപിച്ചിരിക്കുന്നു. അതിനാൽ ഞാൻ കൃതാർത്ഥനായി എന്ന് സാരം. ക്ഷിതിഭരമവരോപിതും കുരൂണാം ശ്വസനൈവാസൃജദക്ഷവംശവന്യം തമിമഹമനുവ്രതാർത്തിഹാംഘ്രിം ഹൃദി പരിരഭ്യ ജിഹാമി മർത്യനീഡം.
ഇക്ഷമാഭാരം പോക്കാൻ കൗരവ സമൂഹത്തിൽ അക്ഷവംശാഗ്നി വായുവെന്ന പോൽ ജ്വലിപ്പിച്ചു. ഭക്തപാലനം ചെയ്ത ഭഗവാൻ ഗോവിന്ദനെ ഉൾക്കമലത്തിൽ ചേർത്തെൻ ശരീരം വെടിയുന്നു.
ഭൂമിഭാരം തീർക്കാൻ അവതരിച്ച യാതൊരുവൻ അതിനുപായമായിട്ട് കുരുക്കൾക്കു തമ്മിൽ ചൂതുകളിയുണ്ടാക്കി വായു മുളകളെ തമ്മിൽ ഉരസിപ്പിച്ചിട്ട് അതിൽ നിന്നുണ്ടാകുന്ന അഗ്നി അവയെ ദഹിപ്പിക്കുന്നതുപോലെ ആ ചൂതുകളി ആ വംശത്തെ നശിപ്പിക്കുന്ന അഗ്നിയായി ഭവിച്ചത് ആരുടെ ഇച്ഛയാലാണോ, ഭക്തപരിതാപം തീർക്കുന്ന പാദപദ്മത്തോടുകൂടിയ ഈ ഭഗവാനെ ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ഈ മർത്യശരീരമാകുന്ന കൂട്ടിനെ വിട്ടിതാ പോകുന്നു. ശ്രീഹരയേ നമഃ.